J S നേച്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലമ്പുഴ ഡാമിൽ വെച്ച് നടന്ന ഒരു ഫ്ലവർ ഷോയെ കുറിച്ചാണ്. അതിന്റെ രാത്രികാല കാഴ്ചകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ജെ എസ് നേച്ചർ എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഫ്ലവർ ഷോയുടെ പകലിലെ കാഴ്ചകൾ ഇത് ഈ ഒരു വീഡിയോക്ക് തൊട്ട് മുമ്പായിട്ട് ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ആ വീഡിയോ പോയി കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ അവിടെ തന്നെ വെച്ച് അത്യാവശ്യം നന്നായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. ടിക്കറ്റ് കൊടുത്ത് അകത്ത് കയറുമ്പോഴുള്ള കാഴ്ചയാണ് ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് ഇതിൻ്റെ അകത്ത് നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. Welcome to Malampuzha gardens എന്ന് കയറി ചെല്ലുമ്പോഴുള്ള എൻട്രൻസ് തന്നെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ മുമ്പിലും ബാക്കിലുമായിട്ട് ധാരാളം സെലോസിയ പ്ലാന്റും ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ ജമന്തിയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ കളർഫുൾ ആയി കണ്ടത് ഈ ഒരു ഭാഗമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ കൊടുത്തിട്ട് ഈ ഒരു ബുദ്ധ പ്രതിമയെ നല്ല രീതിയിൽ തന്നെ അവർ അലങ്കരിച്ചിട്ടുണ്ട്. അതായത് അതിൻ്റെ അടുത്തൊക്കെ ഉള്ളത് ധാരാളം പെറ്റോണിയ ഫ്ലവേഴ്സുകളാണ്. ഒരു തരം ഒരു നിറത്തിലുള്ളതും അതുപോലെ തന്നെ പല കളറിലുള്ളതൊക്കെ പെറ്റോണിയ ഫ്ലവറുകൾ ധാരാളമായിട്ട് ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നല്ല രീതിയിൽ തന്നെ ലൈറ്റ് അറേഞ്ച്മെന്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഭാഗം നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അവിടുന്ന് മുൻപോട്ട് നടന്നു പോകുമ്പോഴാണ് ഈ ഒരു അമ്പർലാസ് ധാരാളമായി തൂങ്ങിക്കിടക്കുന്ന ഈ ഒരു കാഴ്ച. ഇത് അതിമനോഹരമാണ്. പകൽ സമയത്തൊക്കെ അതിമനോഹരമാണ്. അതിൻ്റെ സൈഡിലൂടെയൊക്കെ വാട്ടർ വാട്ടർ സ്പ്രേ ഒക്കെ കൊടുത്തിട്ട് അതിമനോഹരമായിട്ട് ആ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു രാത്രി കാഴ്ചയും നന്നായിട്ട് കാണികളിലേക്കും അതുപോലെ തന്നെ ജനങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് ഇടം പിടിച്ചു കയറുന്ന ഒരു ഭാഗമാണ് ആ ഒരു അമ്പർലാസ് നിൽക്കുന്ന ആ ഒരു ഭാഗം. അപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ സഞ്ചാരികളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അതിമനോഹരമായിട്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റിംഗ് ആയാലും അതുപോലെ തന്നെ ഫ്ലവേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും അതിമനോഹരമായി തന്നെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെണ്ടുമല്ലി ആവട്ടെ, അതുപോലെ തന്നെ സെലോഷ്യ ആകട്ടെ, വിൻക ആവട്ടെ, അങ്ങനെ ധാരാളം നിരവധി പ്ലാന്റ്സ് കൊണ്ടാണ് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ അലങ്കരിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് മെയിൻ എൻട്രൻസിലേക്ക് നോക്കുമ്പോൾ, അതായത് മെയിൻ കവാടം, നമ്മൾ വരുന്ന കവാടത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. അത്യാവശ്യം ചെണ്ടുമല്ലി വെച്ചാണ് ആ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് അടുക്കി അടുക്കി നല്ല നമ്മൾ തേയിലത്തോട്ടത്തിലൊക്കെ പോകുന്നൊരു കാഴ്ച കാണുന്ന ഒരു അനുഭൂതിയാണ് നമുക്ക് ഇവിടെ ആ ചെണ്ടുമല്ലി കൊണ്ട് അവർ ഒരുക്കിയിട്ടുള്ളത്. കുറച്ചുകൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കാണിച്ച് കാണുന്ന അതിമനോഹരമായ മറ്റൊരു കാഴ്ചയാണ് നമ്മൾ ഈ ഒരു മരങ്ങളിൽ കാണുന്നത്. ഈ മരം മരങ്ങളിൽ ധാരാളമായിട്ട് പല നിറത്തിലുള്ള ലൈറ്റുകൾ തന്നെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ മരത്തിൻ്റെ ഈ ഒരു ലൈറ്റ് വെച്ച് ഈ ഒരു ഭംഗി കാണാൻ വളരെ പ്രത്യേക തരത്തിലുള്ള ഒരു മനോഹാരിതയാണ് ഈ ഒരു ഭാഗത്തിനുള്ളത്.
ജാനുവരി ഇരുപത്തിമൂന്ന് ടു ജാനുവരി ഇരുപത്തെട്ട് വരെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഫ്ലവർ ഷോ ആയിരുന്നു മലമ്പുഴയിൽ നടന്നത്. അപ്പോൾ അതിമനോഹരമായിട്ട് തന്നെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലവർ ആയാലും അതുപോലെ തന്നെ രാത്രികാല കാഴ്ചകളൊക്കെ അതിമനോഹരമായിട്ട് തന്നെ അവർ ആ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സഞ്ചാരികളൊക്കെ ആകർഷിക്കുന്ന തരത്തിൽ മാക്സിമം കാഴ്ചകൾ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.